കണ്ണൂർ ജില്ലയിലെ city എന്ന പൈതൃക നഗരിയുടെ കാഴ്ചകളിലേക്കാണ് ഇന്നത്തെ എൻ്റെ സഞ്ചാരം. റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയിറങ്ങി പ്ലാറ്റ്ഫോമിന് പുറത്തു കടന്നു. എന്നെ സ്വീകരിക്കാൻ ഗൈഡ് ജമാലും ഡ്രൈവറും വണ്ടിയുമായി കാത്തുനിൽപ്പുണ്ടായിരുന്നു. സിറ്റിയുടെ കാഴ്ചകളിലേക്ക് ജമാലാണ് എന്നെ നയിക്കുന്നത്. ഞങ്ങൾ കാറിൽ കയറി കണ്ണൂരിൻ്റെ നഗരവീതിയിലൂടെ പഴയ രാജനഗരിയായ city എന്ന പ്രദേശത്തേക്ക് യാത്രയായി. ഇവിടെ നിന്നും 2 കിലോമീറ്റർ ദൂരമുണ്ട് സിറ്റിയിലേക്ക്. city സ്വദേശിയായ ഒരു ചെറുപ്പക്കാരനാണ് ഡ്രൈവർ. പട്ടണത്തിരക്കുകളിൽ നിന്ന് ഞങ്ങൾ അഞ്ചുകണ്ടി എന്ന പ്രദേശത്തേക്ക് എത്തിയിരിക്കുകയാണ്. വലതുവശത്തായി വലിയൊരു ക്രിസ്ത്യൻ ദേവാലയം നിൽപ്പുണ്ട്. 2 നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള CSI English ചർച്ചാണിത്. 1811 ബ്രിട്ടീഷുകാർ അവരുടെ പട്ടാളക്കാർക്കും ഉദ്യോഗസ്ഥർക്കും വേണ്ടി പണിത ആരാധനാലയം. സിറ്റിയുടെ വഴികളിലൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത്. പുരാതനമായ ഒരുപാട് തറവാട് വീടുകൾ ഇന്നും ഗതകാല സ്മരണകളും പേറി നിലനിൽക്കുന്നുണ്ട്. കൂട്ടുകുടുംബമായി ജീവിച്ച ഏറെ തറവാടുകളും പൊളിക്കപ്പെട്ടു പോയിരിക്കുന്നു. ഗൾഫ് കുടിയേറ്റം തുടങ്ങിയതോടെയാണ് തറവാടുകൾ ഉപേക്ഷിച്ച് സ്വന്തം വീടുകൾ പണിത് പലരും താമസിക്കാൻ തുടങ്ങിയത്. എന്നാൽ പരമ്പരാഗത ആചാരങ്ങൾക്കൊന്നും വലിയ മാറ്റമില്ല. പൂർവികർ അനുഷ്ഠിച്ചിരുന്ന നേർച്ചയും മൗലൂദും മറ്റു വിശ്വാസങ്ങളുമൊക്കെ പുതുതലമുറ ഇപ്പോഴും ആചരിച്ചു പോകുന്നു. ഇപ്പോൾ നേരം 7 മണിയാകാറായിരിക്കുന്നു. കടകളൊക്കെ തുറന്നു വരുന്നതേയുള്ളൂ. പാതയോരത്ത് ഒരു ഇറച്ചിക്കട കാണാം. ഞങ്ങളിപ്പോൾ സിറ്റിയുടെ ആത്മാവ് എന്നറിയപ്പെടുന്ന ജുമാ മസ്ജിദ് പരിസരത്ത് എത്തിയിരിക്കുകയാണ്. പണ്ട് കണ്ണൂർ നഗരമെന്നാൽ കണ്ണൂർ സിറ്റിയായിരുന്നു. ഒരു തുറമുഖ വ്യാപാര പ്രദേശമായതുകൊണ്ടാവാം ഈ നാടിന് city എന്ന പേര് കൈവന്നത്. അതിഗംഭീരമായ പൂർവ്വകാലത്തിൻ്റെ പ്രതാപമൊക്കെ നശിച്ചുപോയെങ്കിലും സിറ്റിക്കാർ ഇന്നും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു ദേശം. ഇവിടുത്തെ ഓരോ ദേശവാസിക്കും അത്രയേറെ ഹൃദയബന്ധമുള്ള നാടാണിത്.
കളരിപ്പയറ്റിലും കോൽക്കളിയിലൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ച ഒരുപാട് പേർ നമ്മളെ കണ്ണൂർ സിറ്റിയിലുണ്ടായിരുന്നു. അതോടൊപ്പം വിവിധ മേഖല എന്ന് വെച്ചാൽ സാഹിത്യം, സാംസ്കാരികം, രാഷ്ട്രീയം, നിയമം എന്നീ മേഖലയിലൊക്കെ പ്രവർത്തിച്ച ഒരുപാട് പേർ നമ്മളെ ഈ ഏതാണ്ട് 2 കിലോമീറ്റർ ചുറ്റളവ് ഉൾപ്പെടുന്ന ഈ ചെറിയൊരു പ്രദേശം.
മലബാറിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച OK Muhammad Kunhi Sahib, നാടിൻ്റെ വൈജ്ഞാനിക വളർച്ചയ്ക്കു വേണ്ടി പ്രയത്നിച്ച കോയിക്ക എന്ന Koyakunhi Sahib, justice V Khalid, E Ahmed, സഖാവ് C Kannan, Payyampilly Chandugurukkal, Amu superintendent, സ്വാതന്ത്ര്യ സമര സേനാനി MC Ummerkunhi, സൂഫി കവിയായ ഇച്ചാ മസ്താൻ എന്നിങ്ങനെ എത്രയോ മഹാരഥന്മാർ ജീവിച്ച നാടാണിത്. ജുമാ മസ്ജിദിന് മുന്നിൽ റോഡരികിൽ ഒരു ഖബർസ്ഥാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ശ്മശാനങ്ങൾക്ക് പോലും ഒരു ചരിത്രമുണ്ട്. വൈദേശിക ശക്തികളുമായി ഉണ്ടായ പോരാട്ടത്തിൽ വീരചരമം പ്രാപിച്ചവരെ അടക്കം ചെയ്ത കല്ലറകളാണിത്. അതിനപ്പുറത്തായി പഴക്കം ചെന്ന ഒരു കൊച്ചു ഹോട്ടൽ.
കാറ്റു പറഞ്ഞതും കടലു പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണേ.
സിറ്റിയുടെ പഴയകാല ഹോട്ടലുകളിൽ ഒന്നാണിത്. KC hotel എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വലതുഭാഗത്തായി അത്താഴ കമ്മിറ്റി എന്ന ബോർഡ് എഴുതിയ ഒരു കെട്ടിടം. തെക്യാവ് എന്നാണ് ഈ കെട്ടിടം അറിയപ്പെടുന്നത്. നോമ്പനുഷ്ഠിക്കുന്ന അന്യദേശക്കാരായ ആളുകൾ അത്താഴം കിട്ടാതെ വിഷമിക്കുന്നത് കണ്ടാണ് ഈ കമ്മിറ്റി സ്ഥാപിതമായത്. മുൻവശത്തെ പടികളിൽ നാലഞ്ച് ചെറുപ്പക്കാർ കളിയും തമാശകളുമായി ഇരിപ്പുണ്ട്. റോഡിന് എതിർവശത്ത് വളരെ പ്രസിദ്ധമായ ഒരു ദർഗ കാണാം. സയ്യിദ് മൗല മഖാം. മാലിക് ബിൻ ദിനാറിന് ശേഷം കേരളത്തിൽ ഇസ്ലാം മത പ്രബോധനം നടത്തിയവരിൽ പ്രധാനിയായിരുന്നു സയ്യിദ് മൗല. ഈ മക്കാമിൽ മൗലായുടെ മക്ബറ കാണാനും പ്രാർത്ഥനകൾക്കുമായി ദൂരദേശത്തു നിന്ന് പോലും ആളുകൾ ഇവിടെ എത്താറുണ്ടത്രേ. എന്നാൽ അകത്ത് ചിത്രീകരണത്തിന് അനുവാദം ലഭിച്ചില്ല. സമീപത്തായി DIS girls higher secondary school. തീപിടിച്ചു നശിച്ചുപോയ തോപ്പ് എന്ന് പറയുന്ന ഒരു സ്കൂൾ കെട്ടിടം മുമ്പ് ഇവിടെയുണ്ടായിരുന്നു. ആ സ്ഥലത്താണ് പുതിയ കെട്ടിടം പടുത്തുയർത്തിയിരിക്കുന്നത്. സിറ്റിക്കകത്ത് ഇതുപോലെ ചെറുതും വലുതുമായ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേറെയുമുണ്ട്. DIS English medium, government city high school, Jamia Hamdard college എന്നിവ വളരെ പ്രശസ്തമാണ്. തെല്ലകിലെ കേരളത്തിലെ ഒരേയൊരു മുസ്ലിം രാജവംശമായ അറക്കൽ കൊട്ടാരത്തിൻ്റെ ഒരു ചെറു കവാടവും അതിനോട് ചേർന്ന് ഒരു കൂറ്റൻ മണിഗോപുരവും കാണാം. നമസ്കാര സമയവും മറ്റു പ്രധാന അറിയിപ്പുകളും ദേശവാസികളെ അറിയിക്കുന്നതിനാണ് ഈ ബെൽ ടവർ അക്കാലത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. അറക്കൽ രാജവംശം സ്ഥാപിച്ച പ്രൗഢഗംഭീരമായി നിൽക്കുന്ന ജുമാ മസ്ജിദിൻ്റെ കാഴ്ചകളിലേക്ക് ഞാൻ വീണ്ടും കണ്ണോടിച്ചു. നെടുങ്കൻ രണ്ട് മിനാരങ്ങളോടുകൂടിയ അതിമനോഹരമായ പുരാതന മുസ്ലിം ദേവാലയം കണ്ടപ്പോൾ ഒരു അത്ഭുത നിർമ്മിതിയായി തോന്നി. ഇന്നുമിത് 600 വർഷത്തിൻ്റെ ചരിത്രത്തോളം നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത്ഭുതം തന്നെയാണ്. ടിപ്പു സുൽത്താൻ ഈ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ചരിത്രരേഖകളൊന്നുമില്ല. പള്ളിയുടെ അകത്തെ കാഴ്ചകൾ കാണുക എന്നതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം. ഞാൻ പള്ളിയുടെ പ്രധാന കവാടം കടന്ന് ഉൾക്കാഴ്ചകളിലേക്ക് കണ്ണോടിച്ചു.
പ്രശാന്തമായ ഒരു അന്തരീക്ഷം. പൗരാണികതയുടെ എല്ലാ പ്രൗഢിയും സ്ഫുരിക്കുന്ന ഉൾത്തടങ്ങൾ. കാലപ്പഴക്കത്തിൻ്റെ കേടുപാടുകൾ എവിടെയും എനിക്ക് ദർശിക്കാനായില്ല. പള്ളിയെ താങ്ങി നിർത്തുന്ന ഭീമൻ തൂണുകളും വലിയ തൂക്കുവിളക്കുകളുമടക്കം ഇസ്ലാമിക വാസ്തുവിദ്യയുടെ ചാരുത എന്നെ തെല്ലൊന്ന് അത്ഭുതപ്പെടുത്തി. നമസ്കാരത്തിന് മുമ്പ് ദേഹശുദ്ധി വരുത്താനുള്ള ഒരു വലിയ കുളം മുൻവശത്തുണ്ട്. ഹൗല് എന്നാണ് ഇതിന് പറയുന്നത്. പ്രാർത്ഥനയുടെ സമയമല്ലാത്തതുകൊണ്ട് ഉൾവശം ഏതാണ്ട് വിജനമാണ്. പ്രാർത്ഥനയിലും ഗ്രന്ഥപാരായണത്തിലും മുഴുകി ഒന്ന് രണ്ട് പേർ പള്ളിയുടെ ഇടനാഴികളിൽ ഇരിപ്പുണ്ട്. ഞങ്ങൾ പള്ളിയുടെ പിന്നാമ്പുറത്തേക്ക് നടന്നു. മീസാൻ കല്ലുകൾ കുത്തി നിർത്തിയ അതിവിശാലമായ ശ്മശാനം. മണപ്പുറം എന്നാണ് ഈ ഖബർസ്ഥാൻ അറിയപ്പെടുന്നത്. ആണും പെണ്ണുമായ എണ്ണമറ്റ മനുഷ്യർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരിടം. ഒരു കബറിടത്തിന് മുന്നിൽ പ്രാർത്ഥനകളുമായി ഒരാൾ നിൽക്കുന്നുണ്ട്. തെല്ലകലെ ആർക്കോ വേണ്ടി ഒരു കുഴിമാടം ഒരുങ്ങുന്നുണ്ട്. ഞങ്ങൾ അരികെ ചെന്ന് കണ്ടു. എല്ലാ ദിവസവും രണ്ടോ മൂന്നോ കബറടക്കം ഇവിടെ നടക്കാറുണ്ടത്രേ. പറമ്പിലൂടെ കുറേ ആടുകൾ മേന നടപ്പുണ്ട്. തെല്ലൊരു ഹൃദയവേദനയോടെ ഞാനവിടെ നിന്നും വിടവാങ്ങി. ജുമാ മസ്ജിദിന് മുന്നിലൂടെയുള്ള കുടുസുവഴിയിലൂടെ പോകുമ്പോൾ കേന്ദ്രമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ ഇ അഹമ്മദ് സാഹിബിൻ്റെ ആളൊഴിഞ്ഞ വലിയൊരു വീട് ജമാൽ എന്നെ കാണിച്ചു തന്നു. ഈ നാട്ടുകാർക്ക് വളരെ ആരാധ്യനും ബഹുമാന്യനുമായ ഒരു വ്യക്തിയാണ് ഇ അഹമ്മദ്. ആ വീടിനു സമീപത്ത് ഒരു ലൈബ്രറി കാണാം. പണ്ടുകാലത്ത് നല്ല വായനാശീലമുള്ളവരായിരുന്നു സിറ്റിക്കാർ. എന്നാൽ പുതുതലമുറക്ക് ക്രിക്കറ്റ് കളിയോടും ഫുട്ബോളിനോടുമാണ് കമ്പം. പൂർവികരെപ്പോലെ പാട്ടിനോടും ഇന്നത്തെ യുവാക്കൾക്ക് അടങ്ങാത്ത ആവേശമാണ്. സിറ്റിയുടെ ഐക്കണുകളിൽ ഒന്നായ വലിയ കുളം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചരിത്രം ഏറെ സ്പന്ദിക്കുന്ന ഒരു കുളമാണിത്. കുളത്തിൻ്റെ പടവുകളും വശങ്ങളും കാടുകെട്ടിക്കിടക്കുകയാണ്. വെള്ളത്തിനും തെളിമയില്ല. കുറേ കാലമായിട്ട് നവീകരണമൊന്നും നടന്നിട്ടില്ല എന്ന് തോന്നുന്നു. സിറ്റിയുടെ ഹൃദയഭാഗമായ ഇറച്ചി മാർക്കറ്റിൽ ഞങ്ങളിപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. ദേശത്തെ വളരെ തിരക്കുള്ള ഒരു ജംഗ്ഷനാണിത്. ഹോട്ടൽ ഡി ബർമ എന്ന ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്താൻ ഡ്രൈവറോട് എൻ്റെ ഗൈഡ് പറഞ്ഞു. ഹോട്ടലിൽ നല്ല തിരക്കാണ്. പ്രായം ചെന്നവരും ചെറുപ്പക്കാരുമുണ്ട്. വെള്ളയപ്പവും പത്തിരിയും പൊറോട്ടയും ഇറച്ചിക്കറിയുമൊക്കെ കാലത്ത് തന്നെ ആസ്വദിച്ച് കഴിക്കുകയാണ് പലരും. സിറ്റിക്കാരുടെ സമൃദ്ധമായ പ്രാതൽ.
പൊതുവേ വലിയ ഭക്ഷണപ്രിയരാണ് ഇവിടുത്തുകാർ. ചരിത്രത്തോടൊപ്പം കൊതിപ്പിക്കുന്ന രുചിപ്പെരുമയുടെ നാടുകൂടിയാണിത്. വൈവിധ്യമാർന്ന അപ്പത്തരങ്ങൾക്കും സൽക്കാരങ്ങൾക്കും പേരുകേട്ട നാട്. ഹോട്ടലിൽ വെച്ച് രണ്ട് ദേശവാസികളെ പരിചയപ്പെട്ടു. സിറ്റിയെക്കുറിച്ച് സംസാരിക്കാൻ വല്ലാത്തൊരു ആവേശമാണ് ഇവിടുത്തുകാർക്ക്. ദേശത്തിൻ്റെ വിഭവങ്ങളുടെ പേരുകൾ എന്നെ പറഞ്ഞു കേൾപ്പിക്കുകയാണ് ഒരാൾ.
കേരളത്തിൽ തന്നെ തലശ്ശേരി, മാഹി, കണ്ണൂർ ഇതാണ് അപ്പത്തരങ്ങളുടെ നാട്.
അതിൽ city പ്രത്യേകിച്ച്.
പ്രത്യേകിച്ച് ഇത് city. വൈക്കം മുഹമ്മദ് ബഷീർ വരെ സിറ്റിയിലെ അപ്പത്തരങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട് ഒരു കാലഘട്ടത്തിൽ. ഒരുവിധ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം സിറ്റിയിലുള്ള അപ്പത്തരങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ഐറ്റംസ്
ഒരുപാട്. ഇപ്പൊ ഒരു കല്യാണം നടന്ന വ്യാപ്ലക്ക് 40-ാമത്തെ ദിവസം ഒരു തക്കാരുണ്ട്. ആ തക്കാരത്തിൽ 40 ഐറ്റംസ് അപ്പത്തരങ്ങളുണ്ടാവും. കിണ്ണത്തപ്പം, മറ്റേ മുട്ടമാല, കായ് പോള, ഇങ്ങനെയുള്ള കല്ലുമ്മക്കായി.
ഈ നാട്ടുകാരുടെ സംസാര ശൈലിക്ക് പോലും ഒരു നിഷ്കളങ്കതയുണ്ട്. പെട്ടെന്ന് ഗ്രഹിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും കേട്ടിരിക്കാൻ നല്ല രസമാണ്. ചൂട് ചായയും ഒരു കുഞ്ഞു പ്ലേറ്റിൽ 3-4 സ്നാക്സും എൻ്റെ തീന്മേശയിലെത്തി. നല്ല രുചിയുള്ളതുകൊണ്ട് 2-3 എണ്ണം ഞാനകത്താക്കി. പിന്നീടാണ് മനസ്സിലായത് ഇതാണ് സിറ്റിക്കാരുടെ വിശിഷ്ടമായ മുട്ടാപ്പം. ഈ നാട്ടുകാരുടെ പരമ്പരാഗത ബ്രേക്ക്ഫാസ്റ്റാണിത്. ഏറ്റവും കൂടുതൽ മുട്ടാപ്പം തയ്യാറാക്കുന്ന കണ്ണൂരിലെ പ്രധാന കേന്ദ്രം കൂടിയാണ് ഈ കൊച്ചു പ്രദേശം. പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും യാത്രയായി. സിറ്റിയുടെ പ്രാന്തപ്രദേശങ്ങളിലൊന്നായ പാലക്കാട്ടിട എന്ന താരതമ്യേന ഇടുങ്ങിയ വഴിയിലൂടെ എൻ്റെ ഗൈഡ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. വണ്ടി വഴിയരികിൽ നിർത്തിയിട്ട് ഞങ്ങൾ ആ ഇടത്തെരുവിലൂടെ നടന്നു. പല നിറങ്ങൾ പൂശിയ വീടുകൾ. പഴയകാലത്ത് അരിബസാറായിരുന്നത്രേ ഇവിടം. നൂറുകണക്കിന് കടകളുണ്ടായിരുന്ന സ്ഥലം ഇന്നിപ്പോൾ കൊച്ചു കൊച്ചു വീടുകളായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. തൊഴിൽ തേടി കണ്ണൂർ സിറ്റിയിലെത്തിയ പാലക്കാട് നിവാസികളാണിവിടെ താമസിക്കുന്നത്. കാലക്രമേണ കുടിയേറിപ്പാർത്ത് കുടിലുകൾ സ്വന്തമാക്കിയെന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെ പുറംദേശക്കാരായ പലരെയും മണ്ണും മനസ്സും നൽകി സ്വീകരിച്ചവരാണ് സിറ്റിക്കാർ. ലബ്ബമാർ, പട്ടാണികൾ, കൊങ്കണികൾ, മിനിക്കോയ് ദ്വീപുകാർ എന്നിങ്ങനെ പലരും. പാലക്കാട്ടിടയിൽ ഭൂരിഭാഗവും മത്സ്യത്തൊഴിലാളികളാണ് വസിക്കുന്നത്. ഈ കാണുന്നതാണ് സിറ്റിയുടെ പഴയകാല മാർക്കറ്റ്. മത്സ്യ മാംസാദികൾ വിൽക്കപ്പെട്ടിരുന്ന തിരക്കേറിയ കടപ്പുറം മാർക്കറ്റ്. പൊതു ടാപ്പുകളിൽ നിന്നും വെള്ളമെടുത്ത് വീടുകളിലേക്ക് പോകുന്ന പെൺകുട്ടികൾ. ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കണ്ട് അവർക്ക് കൗതുകം. സിനിമാ ഷൂട്ടിങ്ങാണെന്ന് കരുതി പലരും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ മിക്ക വീടുകളിലും വാട്ടർ കണക്ഷൻ ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഒരു കാൽപ്പനിക ഭാവമുണ്ട് സിറ്റിയുടെ ഈ വീടുകൾക്ക്. പാലക്കാട്ടിട പിന്നിട്ട് ഞങ്ങൾ എത്തിയത് പാലമഠം കടപ്പുറത്താണ്. സിറ്റിയുടെ പ്രധാന ആകർഷണം എന്ന് എടുത്തു പറയേണ്ടത് ശാന്തമായ ഒട്ടേറെ സാഗര തീരങ്ങളാണ്. റോഡിന് സമീപത്തായി ഒരു ഡയാലിസിസ് സെൻറ്റർ, ഹിദ്മ ചാരിറ്റബിൾ ട്രസ്റ്റ്. 50-ലേറെ ഡയാലിസിസുകൾ നിത്യേന ഇവിടെ നടക്കുന്നുണ്ട്. അശരണർക്കുള്ള ആശ്രയമാണ് ഹിദ്മ ചാരിറ്റബിൾ ട്രസ്റ്റ്.
തെല്ലകിലെ ഒരു ചായക്കടയും പെട്രോൾ ബങ്കുമുണ്ട്. സിറ്റിയുടെ ലാൻഡ്മാർക്കായ അറക്കൽ പാലസാണ് നിരത്തിന് എതിർവശത്തുള്ളത്. പാലസിനോട് ചേർന്ന് പാണ്ടികശാലകളും ഒട്ടേറെ ഗോഡൌണുകളും. കാലപ്പഴക്കത്താൽ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന പുരാതന കെട്ടിടങ്ങളുമുണ്ട്. അറക്കൽ പാലസിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജമാൽ എന്നെ പ്രശസ്ത മത്സ്യബന്ധന തുറമുഖമായ മാപ്പിള ബേ എന്ന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വിദേശികൾ കപ്പൽ മാർഗം വന്നിറങ്ങിയ പഴയകാല തുറമുഖം. കോലത്തിരിമാരുടെ കാലത്തെ ഒരു പ്രധാന വാണിജ്യ തുറമുഖം കൂടിയാണിത്. വലിയൊരു പ്രദേശമാകെ പരന്നുകിടക്കുകയാണ് മനോഹരമായ ഈ ഭൂപ്രദേശം. നാട്ടുകാരുടെ ഒരു വിശ്രമ കേന്ദ്രമാണിവിടെ. പക്ഷേ ഉച്ചച്ചൂടിൻ്റെ കാഠിന്യമായിരിക്കാം ആരെയും കാണാനില്ല. തെല്ലകിലെ പല നിറത്തിലുള്ള നിരവധി മത്സ്യബന്ധന ബോട്ടുകൾ കരയിൽ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. കുറച്ചുനേരം പ്രശാന്ത സുന്ദരമായ ഈ പ്രദേശത്ത് ചിലവഴിച്ചതിനു ശേഷം മത്സ്യവിൽപ്പന നടക്കുന്ന ഹാർബറിലെ തിരക്കേറിയ മാർക്കറ്റിലൂടെ ചുമ്മാ ഒന്ന് നടക്കാൻ തീരുമാനിച്ചു. പലയിനം മത്സ്യങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. മത്സ്യം വാങ്ങാൻ ധാരാളം ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കലപില കൂട്ടുന്ന കച്ചവടക്കാർ. ആകപ്പാടെ ശബ്ദമുഖരിതമാണ് ഇവിടം. ഞങ്ങൾ അവിടെ നിന്നും പുറത്തു കടന്നു. ഈ കാണുന്നതാണ് മൊഹിയുദ്ദീൻ പള്ളി. ഏറെ ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച അതിമനോഹരമായ മുസ്ലിം ആരാധനാലയം. അറക്കൽ കുടുംബത്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്ന ഈ ദൈവിക ഭവനം 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പാണത്രേ തദ്ദേശീയർക്ക് വിട്ടുകൊടുത്തത്. ഈ പള്ളിയുടെ ദീപാലങ്കൃതമായ രാത്രിക്കാഴ്ചയാണ് അതിമനോഹരമെന്ന് എൻ്റെ ഗൈഡ് പറഞ്ഞു. കേരളത്തിലെ പ്രശസ്തമായ 10 മുസ്ലിം പള്ളികളിൽ മൊഹിയുദ്ദീൻ പള്ളി എന്തുകൊണ്ടാണ് ഇടം നേടാതെ പോയത് എന്നായിരുന്നു എൻ്റെ സംശയം. പള്ളിമിനാരത്തിൻ്റെ മുകളിൽ നിന്ന് ചുറ്റുപാടുമൊന്ന് കണ്ണോടിക്കുമ്പോൾ സ്വപ്നതുല്യമായ ഒരു കാഴ്ചയാണ് ലഭിക്കുന്നത്. ഇവിടെ നിന്നും 1/2 കിലോമീറ്റർ ദൂരമേയുള്ളൂ കോട്ടയിലേക്ക്. നിരവധി ടൂറിസ്റ്റുകളും നാട്ടുകാരുമൊക്കെ കോട്ട കാണാനെത്തിയിട്ടുണ്ട്. 1505 പോർട്ടുഗീസുകാരാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. സന്ദർശകർക്കായി കോട്ടയുടെ ഉള്ളിൽ ഇരിപ്പിടങ്ങളും മറ്റ് സൗകര്യങ്ങളുമൊക്കെ പുതുതായി സജ്ജീകരിച്ചിട്ടുണ്ട്. പോർട്ടുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ടിപ്പുവുമൊക്കെ കെട്ടിമുറുക്കി ബന്ധിച്ചു വെച്ചിരുന്ന ചരിത്രപ്രധാനമായ ഒരു കോട്ടയാണിത്. കുറേ കാലം അറക്കൽ രാജവംശവും കൈയടക്കി വെച്ചിരുന്നു. ഇവിടെ വെച്ചാണ് അറക്കൽ രാജവംശത്തിൻ്റെ ധീരനായ സൈന്യാധിപൻ ബലിഹസനെ പറങ്കികൾ വധിച്ചു കളഞ്ഞത്. അങ്ങനെ നിരവധി കഥകൾക്ക് മൂകസാക്ഷിയായ ഒരു കോട്ട. സമുദ്രനിരപ്പിൽ നിന്ന് 40 അടി ഉയരത്തിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കോട്ടഭിത്തിയുടെ വിടവുകളിലൂടെ കടലിന് അഭിമുഖമായി നിർത്തിയിരിക്കുന്ന കൂറ്റൻ പീരങ്കികൾ.
അറബിക്കടലിലൂടെ കടന്നുവരാൻ സാധ്യതയുള്ള ശത്രുക്കളെ നേരിടാനാണ് ഈ പീരങ്കികൾ ഇങ്ങനെ സ്ഥാപിച്ചിരിക്കുന്നത്. കരയിൽ നിന്നുള്ള ആക്രമണങ്ങൾ തടയാനുള്ള പീരങ്കികളും കോട്ടയുടെ പല ഭാഗത്തുമുണ്ട്. നിരവധി കുതിരാലയങ്ങൾ, ആയുധപ്പുരകൾ, ജയിലറകൾ എന്നീ ചരിത്രശേഷിപ്പുകളൊക്കെ കുതൂഹല കാഴ്ചകളാണ്. കോട്ടയെക്കുറിച്ചുള്ള സമഗ്രമായ വിശദീകരണങ്ങൾ ഗൈഡ് എനിക്ക് അപ്പപ്പോൾ നൽകുന്നുണ്ട്. പ്രത്യേകമായ ഒരു ആർക്കിടെക്ചറാണ് കോട്ടയുടേത്. സിമന്റോ കോൺക്രീറ്റോ ഒന്നുമില്ലാത്ത കാലത്ത് കല്ലുകൾ തമ്മിൽ കൂട്ടിയിണക്കി നിർമ്മിച്ച ഒരു മഹാനിർമ്മിതി. കോട്ടയുടെ കൽത്തറയിലിരുന്ന് ഞാൻ സമൃദ്ധമായ വിസ്തൃതിയിലേക്കും അനന്തമായ അലയാഴിയുടെ കാഴ്ചയിലേക്കും നോക്കിയിരുന്നു. പ്രക്ഷുബ്ധമായ കടൽ, തിരമാലകൾ കൂറ്റൻ പാറക്കെട്ടുകളിൽ പതിച്ച് ചിന്നിച്ചിതറുന്ന കാഴ്ച ചേതോഹരമാണ്. അന്തരീക്ഷം മൂടിക്കെട്ടിക്കിടക്കുകയാണ്, വലിയ തെളിച്ചമില്ല. കോട്ടയുടെ ക്ലാസിക് കാഴ്ചകളിൽ നിന്ന് ഞങ്ങൾ പുറത്തു കടന്നു. സമയം 2 മണിയാകാറായിരിക്കുന്നു. നല്ല വിശപ്പുണ്ട്. ഇവിടെ അടുത്ത് ഉച്ചയൂണിന് പേരുകേട്ട നല്ലൊരു ഹോട്ടലുണ്ടത്രേ. എല്ലാതരം മത്സ്യങ്ങളും ലഭിക്കുന്ന ഒതേൻ ഹോട്ടൽ. എങ്കിൽ ഉച്ചയൂണ് അവിടെയാവാമെന്ന് ഞാൻ തീരുമാനിച്ചു. അറക്കൽ പാലസും പ്രശസ്തമായ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രവും ഉച്ചയൂണിന് ശേഷം കാണാമെന്ന് ഞാൻ തീരുമാനിച്ചു. സിറ്റിയുടെ നിരവധി സമീപ പ്രദേശങ്ങളും കാണാൻ ബാക്കിയുണ്ട്. കസാനക്കോട്ട, ആനയെടുക്ക്, നീർച്ചാൽ, തയ്യൽ, മരക്കാർകണ്ടി, കുറുവ, താണ എന്നീ ചരിത്രപ്രധാനമായ ദേശങ്ങൾ. അവയൊക്കെ അടുത്ത ഏതാനും ദിവസങ്ങളിൽ കാണേണ്ടതുണ്ട്. സഞ്ചാരത്തിൻ്റെ അടുത്ത ഭാഗം തുടരും.